നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
തുവ്വൂർ റെയിൽവേ സ്റ്റേഷനിൽ മോഷണം. ഹാൾട്ട് സ്റ്റേഷനിൽ നിന്ന് 3000-ത്തോളം രൂപയും സ്റ്റോളിൽ നിന്ന് 1500 രൂപയും മോഷണം പോയതായാണ് പരാതിയിൽ പറയുന്നത്. കരുവാരകുണ്ട് പോലീസും റെയിൽവേ പോലീസും കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
ബുധനാഴ്ച രാത്രി രാജ്യറാണി പോയതിനു ശേഷമാണ് ജീവനക്കാർ ഹാൾട്ട് സ്റ്റേഷനും സ്റ്റാളും അടച്ചത്. യാത്രക്കാർക്ക് ടിക്കറ്റ് നൽകുന്നതിനായി വ്യാഴാഴ്ച പുലർച്ചെ എത്തിയപ്പോഴാണ് കൗണ്ടറിന്റെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടത്. കൂടുതൽ പരിശോധിച്ചപ്പോൾ 3000-ത്തോളം രൂപ നഷ്ടപ്പെട്ടതായും കണ്ടെത്തി. സ്റ്റേഷന് തൊട്ടടുത്തുള്ള സ്റ്റാളിന്റെയും പൂട്ട് തകർത്തിട്ടുണ്ട്. 1500-ഓളം രൂപയാണ് ഇവിടെ നിന്ന് മോഷണം പോയത്. കൂടാതെ ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്.
തുവ്വൂർ റെയിൽവേ സ്റ്റേഷൻ രാജറാണി പോയി ശേഷം അടച്ചു പോയി. ലൈറ്റൊക്കെ ഇട്ട് പോയ ഞങ്ങൾ പിന്നെ രണ്ടാമത് രാവിലെ രാജറാണിക്ക് ടിക്കറ്റ് കൊടുക്കാൻ വന്ന സമയത്ത് വാതിൽ തകർത്ത്, പൂട്ടൊക്കെ തകർത്ത് അതിന്റെ ഉള്ളിൽ കയറി പൈസയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 3000 രൂപയോളം നഷ്ടം വന്നിട്ടുണ്ട്. വേറെ ടിക്കറ്റോ കാര്യമോ ഒന്നും നശിപ്പിച്ചിട്ടോ അല്ലെ വേറെ കേടുപാടോ ഒന്നും വരുത്തിയിട്ടില്ല. അതുപോലെ സ്റ്റാള്, തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന സ്റ്റാളിന്റെ പൂട്ട് തകർത്തിട്ട് അതിന്റെ ഉള്ളിലെ ഭക്ഷണ സാധനങ്ങളും വെള്ളമൊക്കെ എടുത്ത് നശിപ്പിച്ച്, കുറച്ചൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് ഭക്ഷണം കഴിച്ചിട്ട് അതിന്റെ അവശിഷ്ടങ്ങൾ ഇട്ട് പോയിട്ടുണ്ട്. അവിടുന്നും ഒരു 1500 അടുത്ത് പൈസ, ചില്ലറ പൈസ പോയിട്ടുണ്ട്.
ജീവനക്കാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കരുവാരക്കുണ്ട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Thuvvur.
Teddy Baby Diaper and Pants made for Indian baby body type.